സംസ്ഥാനത്തെ സ്ത്രീകൾക്ക് വീട് പുനരുദ്ധാരണം ചെയ്യാൻ 50,000 രൂപ വരെ സൗജന്യമായി ലഭിക്കുന്നതാണ്. സ്ത്രീകൾക്കാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുക. ഇമ്പിച്ചി ബാവ ഭവന പദ്ധതിയിലൂടെയാണ് ഈ ആനുകൂല്യങ്ങൾ സ്ത്രീകൾക്ക് ലഭിക്കുന്നത്. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിധവകൾക്കും വിവാഹബന്ധം വേർപെടുത്തിയതോ ഉപേക്ഷിക്കപ്പെട്ടതോ ആയ സ്ത്രീകൾക്കാണ് ഈ പദ്ധതിയിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, സിഖ് തുടങ്ങിയ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഈ പദ്ധതിയിലൂടെ ജനലുകൾ, വാതിലുകൾ, മേൽക്കൂരകൾ തുടങ്ങിയവ മെയിൻറ്റെയിൻസ് ചെയ്യുന്നതിന് തുക കൊടുക്കുന്നതാണ്. കൂടാതെ ഇലക്ട്രീഷ്യൻ, പ്ലംബിംഗ് എന്നിവയില്ലാത്ത വീടുകളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ ധനസഹായം നൽകുന്നത്. ഒരു വീടിന്റെ അറ്റകുറ്റപ്പണിക്ക് 50,000 രൂപയാണ് ധനസഹായം നൽകുക. ഈ തുക തിരിച്ചടയ്ക്കേണ്ട ആവശ്യമില്ല. വീടിന്റെ പരമാവധി വിസ്തീർണം 1200 ചതുരശ്ര അടിയിൽ കവിയരുത്. അങ്ങനെയുള്ളവർക്ക് ഇതിൽ അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അപേക്ഷക കുടുംബത്തിലെ ഏക വരുമാനദായകനായിരിക്കണം. APL BPL വ്യത്യാസമില്ലാതെ തന്നെയാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. എന്നാൽ BPL കുടുംബത്തിന് മുൻഗണന ലഭിക്കുന്നതുമായിരിക്കും. ജൂലൈ 31 വരെയാണ് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക. അർഹതയുള്ള എല്ലാവർക്കും തന്നെ ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. എല്ലാ വർഷവും സർക്കാർ ഈ പദ്ധതി നടപ്പിലാക്കാറുമുണ്ട്. ഇതിലേക്കുള്ള അപേക്ഷകൾ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ മറ്റ് ഓൺലൈൻ സർവീസ് സെന്റർ വഴിയോ ഇത് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ സാധിക്കും. അക്ഷയ കേന്ദ്രങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ രേഖകളും അപേക്ഷ പൂരിപ്പിക്കേണ്ട വിധവും പറഞ്ഞു തരുന്നതായിരിക്കും. പൂരിപ്പിച്ച അപേക്ഷ ആവശ്യമായ രേഖകൾ സഹിതം അതത് ജില്ലാ കളക്ടറേറ്റിലെ ന്യൂനപക്ഷ ക്ഷേമ സെക്ഷനിൽ നേരിട്ടോ ഡെപ്യൂട്ടി കളക്ടർ, ജില്ലാ ന്യൂനപക്ഷ ക്ഷേമ സെക്ഷൻ, ജില്ലാ കളക്ടറേറ്റ് എന്ന വിലാസത്തിൽ തപാൽ മുഖാന്തരമോ നൽകാൻ സാധിക്കും. സർക്കാരിൽ നിന്നും മറ്റ് പാർപ്പിട പദ്ധതികളിൽ നിന്നും ആനുകൂല്യങ്ങൾ ലഭിക്കാത്തവർക്കാണ് ഇതിന്റെ സഹായങ്ങൾ ലഭിക്കുക. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കിയതിനു ശേഷം അർഹതയുള്ള എല്ലാവരും തന്നെ ഇതിലേക്ക് അപേക്ഷിക്കേണ്ടതാണ്. വീട് പുതുക്കി പണിയുന്നതിന് 50,000 രൂപ വരെയാണ് ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നത്. ഈ തുക തിരിച്ചു നൽകേണ്ട ആവശ്യമില്ല. അതിനാൽ തന്നെ അർഹതയുള്ള എല്ലാവരും തന്നെ ഈ പദ്ധതിയെ പറ്റിയുള്ള കൂടുതൽ വിശദാംശങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കിയതിനു ശേഷം കാര്യങ്ങൾ കൃത്യമായി ചെയ്യുക.